ഹായ്. പലപ്പോഴും പുരുഷന്മാർ, ചെറിയ ആൺകുട്ടികളും മുതിർന്നവരും ഒക്കെ നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, ചുരുക്കം ചില സാഹചര്യങ്ങളിലെങ്കിലും അവർക്ക് സുന്ദരിയായ ഒരു സ്ത്രീയോട് വല്ലാത്ത ആകർഷണം തോന്നാറുണ്ട്. പക്ഷേ അവരോട് ഉള്ള ആ ലൈംഗിക ആകർഷണവും താല്പര്യവും ഒന്നും തുറന്നു പറയാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ നല്ല സുഹൃത്തുക്കളായിട്ട് തന്നെ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോവുകയാണ്. അതായത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില സ്ത്രീകളോട് ലൈംഗിക ആകർഷണമുണ്ട്. പക്ഷേ അത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബന്ധം അവസാനിച്ചു പോകുമോ എന്നൊരു ഭയം നിമിത്തം പലപ്പോഴും അവരുടെ മനസ്സിലെ ആശകൾ, പ്രണയമൊക്കെ തുറന്ന് പറയാത്ത ഒരവസ്ഥ. അപ്പോൾ ചിലരുടെ ഒരു പേടി, നിന്നെ ഞാൻ എപ്പോഴും സുഹൃത്ത് മാത്രമായിട്ടാണ് കണക്കാക്കുന്നതെന്ന് സ്ത്രീകൾ പറയുമോ എന്നുള്ളതാണ്. പ്രണയം തുറന്ന് പറയുമ്പോൾ ആ സ്ത്രീ തങ്ങളെ എങ്ങനെ വിലയിരുത്തും, എന്നേക്കുമായിട്ട് ആ സൗഹൃദം നഷ്ടപ്പെടുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഭയം നിമിത്തം അവർ സുഹൃത്ത് മാത്രമായിട്ടിങ്ങനെ തുടർന്നുകൊണ്ട് പോവുകയും ആ ഒരവസരത്തിൽ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോവുക എന്ന് പറയുന്ന രീതിയിൽ ആരെങ്കിലും വന്ന് ആ പെൺകുട്ടിയെ അല്ലെങ്കിൽ ആ സ്ത്രീയെ പ്രപ്പോസ് ചെയ്യുകയും അവർ പ്രണയത്തിലേക്കും അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങളിലേക്കും കടന്നു പോകുമ്പോൾ നിസ്സഹായരായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. അപ്പോൾ ഈ ഒരു പ്രശ്നത്തെ എങ്ങനെ മറികടക്കാമെന്നാണ് നമ്മളിന്ന് പറയുവാനായിട്ട് പോകുന്നത്. പലപ്പോഴും പുരുഷന്മാർക്ക് സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു പെണ്ണിനോട് ഇഷ്ടമോ സ്നേഹമോ ഒക്കെ തോന്നിക്കഴിഞ്ഞാൽ അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കുക, ആശുപത്രിയിൽ കൊണ്ടുപോവുക, എന്തിനേറെ പറയുന്നു, പലപ്പോഴും പല പുരുഷന്മാരും പെൺകുട്ടികളുടെ മാതാപിതാക്കന്മാരെ വരെ ആശുപത്രിയിൽ എത്തിക്കാറുണ്ട്. ഇല്ലെങ്കിൽ അവർ പറയുന്ന എല്ലാ കാര്യവും അവനവൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാതെ അനാവശ്യമായിട്ട് ലീവ് എടുത്ത്, ഇല്ലെങ്കിൽ ഒരു ഔട്ടിങ്ങിന് പോകണമെന്ന് പറയുമ്പോൾ അത് പോവുക, അവർക്ക് വേണ്ടുന്ന ഫുഡ് ഐറ്റംസ്, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് സ്വന്തം കാര്യങ്ങൾ വരെ മാറ്റി വെച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്ത് മുന്നേറുകയും, പക്ഷേ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് തങ്ങൾക്ക് അവരോട് ഒരു ഇഷ്ടമാണ് എന്നൊരു സൂചനയിലേക്ക് വരുമ്പോഴത്തേക്കും പെൺകുട്ടികൾ എനിക്ക് നിന്നെ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല, സുഹൃത്ത് മാത്രമായിട്ടേ കാണാൻ പറ്റൂ എന്ന് പറയുന്ന ഈ ഒരവസ്ഥ, ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യണമെന്നാണ് നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പുരുഷന് ഒരു കാര്യപ്രാപ്തിയുണ്ട്, ഇല്ലെങ്കിൽ അവനവൻ്റെ കാര്യങ്ങളൊക്കെ നടത്താൻ മാത്രം മിടുക്കുണ്ട്, താൻ വിളിക്കുന്നിടത്തെല്ലാം ഇങ്ങനെ വാലേ വാലേ വരുന്ന ഒരാൾ മാത്രമായിട്ട് കണക്കാക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്തണം എന്നുള്ളതാണ്. നിങ്ങൾ നല്ല സുഹൃത്തുക്കളായിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് പോകുന്ന ആ സാഹചര്യത്തിൽ തന്നെ നിങ്ങൾ അവരിൽ നിന്നും താൽക്കാലികമായ ഒരു അകൽച്ച പാലിക്കുക, അല്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കണം. അതായത് എല്ലാ ദിവസവും വിളിക്കുമ്പോൾ ചാടിക്കയറി വീട്ടിൽ ചെല്ലുക, അല്ലെങ്കിൽ അവരെ കാണാൻ പോവുക. ഈ ഒരു അവസ്ഥയിൽ നിന്ന് അവർ വിളിക്കുമ്പോൾ ഉടനെ തന്നെ ചിലപ്പോൾ മൊബൈലിൽ റെസ്പോണ്ട് ചെയ്യാണ്ടിരിക്കുക, അവർ പറയുമ്പോഴൊക്കെ കാണാൻ ശ്രമിക്കാതിരിക്കുക, ഇല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾ അവരുമായിട്ട് വലിയ ബന്ധമൊന്നും പുലർത്താതിരിക്കുക. ഇങ്ങനെയൊരു സാഹചര്യം വരുമ്പോൾ ആ പെൺകുട്ടി ചിന്തിക്കും, എന്ത് പറ്റി ഇവന്? അതായത് ആ ഒരു വ്യക്തിയുടെ ശൂന്യത, അഭാവം ഇവർക്ക് കാര്യമായിട്ട് അനുഭവപ്പെടണമെന്ന് ചുരുക്കം. ഇവൻ എവിടെ പോയി, കാണാനേ ഇല്ലല്ലോ, ഇവൻ എന്ത് പറ്റി, ഇങ്ങനെയുള്ള ഒരു ചിന്ത, ആകുലതയൊക്കെ അവരുടെ മനസ്സിൽ വരികയും അടിക്കടി ഈ പുരുഷനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുകയാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അല്പം അകന്നിരിക്കുമ്പോൾ ഈ ലൈംഗിക ആകർഷണവും പ്രണയവും താല്പര്യമൊക്കെ തോന്നിയുള്ളൂ, തുറന്ന് പറയാനൊരു അവസരം ലഭിക്കുകയും ചെയ്യുള്ളൂ. അതായത് നിങ്ങളുടെ ഒരു അഭാവത്തിലൂടെ ആ പെൺകുട്ടിക്ക് ഒരാളെ നഷ്ടപ്പെട്ടു എന്നൊരു തോന്നൽ, ഛേ ഇനി അവനെ വേറെ വല്ല അഫെയറും ഉണ്ടോ, ഇത് രണ്ടാമത്തെ മനഃശാസ്ത്രമാണ്. അതായത് തനിക്ക് പെൺകുട്ടിക്ക് തൻ്റെ സുഹൃത്തിനോട് പ്രത്യേകിച്ച് ലൈംഗിക ആകർഷണമൊന്നുമില്ല എങ്കിൽ കൂടിയും അവളുടെ മനസ്സിലവൻ നല്ലൊരു സുഹൃത്താണ്. അപ്പോൾ സാധാരണ വിളിക്കുന്ന പോലെ വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എടുക്കാതിരിക്കുമ്പോൾ ഈ സ്ത്രീയുടെ മനസ്സിൽ വരുന്ന ഒരു ചിന്ത, അവന് വേറെ ആരോ ആയിട്ട് അടുപ്പമുണ്ട്, അവനെ വേറെ ആരോ ആഗ്രഹിക്കുന്നു, എൻ്റെ ഫ്രണ്ടിനെ അങ്ങനെ മറ്റൊരാൾ കൊണ്ടുപോകണ്ട. അതായത് സ്ത്രീ സഹജമായ ഒരു കുശുമ്പ്, അസൂയ എന്നൊക്കെ പറയും. അപ്പോൾ അതായത് തൻ്റെ സ്വന്തം മാത്രമായിരുന്ന ഈ ഫ്രണ്ടിനെ മറ്റൊരാൾ കൊണ്ടുപോകുന്നു എന്ന തോന്നൽ വരുമ്പോൾ സ്ത്രീയുടെ ഉള്ളിൽ സഹജമായ അസൂയ ഉണരും. ഇത് സ്ത്രീയുടെ ഒരു പ്രത്യേകതയാണ്. അത് പലപ്പോഴും ആണുങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ ഈ ചെറിയൊരു അസൂയയിൽ നിന്ന് വിട്ടുകൊടുക്കാനുള്ള ഒരു മടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് ക്യൂരിയോസിറ്റി ആവും, ഇവനെ കൂടുതൽ വിളിക്കുന്നു, അവനുമായിട്ട് കൂടുതൽ അടുക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇതാണ് ഏറ്റവും നല്ല അവസരം നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യവും പ്രണയവുമൊക്കെ തുറന്നു പറയാൻ. അപ്പം ഇത്തരത്തിലുള്ള അവസരങ്ങൾ കിട്ടിയെങ്കിൽ മാത്രമേ പെൺകുട്ടികൾക്ക് അവനോടൊരു താല്പര്യം ഉണ്ടാകുകയുള്ളൂ. അതേപോലെ ഒരു മിസ്റ്ററി നിങ്ങളുടെ പെരുമാറ്റത്തിൽ പെട്ടെന്ന് അപ്പുറത്ത് നിൽക്കുന്ന പുരുഷൻ എന്താണ്, അവൻ്റെ സ്വഭാവവും ചിന്തയൊക്കെ എന്താണെന്ന് പിടികിട്ടിക്കഴിഞ്ഞാൽ ചുരുക്കം ചില സ്ത്രീകൾക്കൊന്നും അവരോട് വലിയ ബഹുമാനം ഉണ്ടാവില്ല. അതായത് ആ പുരുഷൻ്റെ സ്വഭാവത്തിൽ പിടികിട്ടാത്ത ഒരു സ്വഭാവം, ഒരു മിസ്റ്ററി, ഒരു ദുരൂഹത, ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ വരുമ്പോൾ അവൻ എന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി സ്വാഭാവികമായിട്ടും സ്ത്രീകളിൽ ഉണരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ സ്ത്രീയിൽ ഉണ്ടാകാനുള്ള അവസരങ്ങൾ നിങ്ങൾ കൊടുക്കണം. അവരുദ്ദേശിക്കുന്ന സമയത്തെന്നും നിങ്ങളെ കിട്ടാതാവുമ്പോൾ പുരുഷൻ എന്ന നിലയിൽ ആ ഒരു വ്യക്തിയെ പഠിക്കാൻ, മനസ്സിലാക്കാൻ, അവൻ്റെ ആരോഗ്യത്തെക്കുറിച്ച്, ഫാമിലിയെക്കുറിച്ച്, അല്ലെങ്കിൽ തനിക്ക് തന്നിരുന്ന ആ ഒരു സപ്പോർട്ട്, ഇതിനെക്കുറിച്ചൊക്കെ ആ സ്ത്രീ ചിന്തിക്കുകയും പതിയെ പതിയെ ആ ഒരു വ്യക്തി എന്താണ്, അവൻ്റെ ആത്മവിശ്വാസം, കഴിവുകൾ, പിന്നീട് എപ്പോഴെങ്കിലൊക്കെ സംസാരത്തുള്ള ജീവിത ലക്ഷ്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൻ പലപ്പോഴും നിങ്ങളോട് പങ്കുവെച്ചതൊക്കെ ഈ ഒരു അവസരത്തിൽ മാത്രമാണ് സ്ത്രീയെ ചിന്തിച്ച് തുടങ്ങിയുള്ളൂ. ഇല്ല എങ്കിൽ എല്ലാ സമയവും കിട്ടുന്ന നല്ലൊരു സുഹൃത്ത് മാത്രമായിട്ട് ഈ സ്ത്രീ ഈ ബന്ധത്തെ കാണും. പലപ്പോഴും സ്ത്രീകൾ പുരുഷന്മാരെ നല്ലൊരു സുഹൃത്ത്, അവരുടെ എല്ലാ ആവശ്യത്തിനും കൂട്ടിച്ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് കാണുന്നത്. അതിനപ്പുറത്തേക്ക് പുരുഷൻ്റെ ഉള്ളിൽ ആഗ്രഹം കാണും. പലപ്പോഴും സ്ത്രീകളത് തിരിച്ചറിയണമെന്നില്ല. അതോ അറിഞ്ഞാൽ തന്നെ അതിന് വലിയ വില കൊടുക്കുകയില്ല. ഇവന് എപ്പോഴും തനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു സുഹൃത്തായിട്ടെന്ന് മാത്രമായിരിക്കും മിക്ക സ്ത്രീകളും കരുതുന്നത്. അതിനും അപ്പുറത്തേക്ക് ഇവനെ തൻ്റെ പങ്കാളിയായിട്ട്, തൻ്റെ ഭർത്താവായിട്ട് തനിക്കെന്നും വേണമെന്ന് ചിന്തിക്കാനുള്ള ഒരു സ്പേസ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ഇനി അതിലുപരിയായിട്ട് ചെറിയൊരു കാര്യമുണ്ട്. ഈ ചൂണ്ടയൊന്നും എല്ലാ സ്ത്രീയുടെ അടുത്തും വിജയിക്കില്ല. ചെറിയ ചൂണ്ടയുമായിട്ട് വരാലിനെ പിടിക്കാൻ പോയാൽ അതിങ്ങനെ വഴുതി വഴുതി പോവുകയുള്ളൂ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഇത്തരത്തിലുള്ള സൈക്കോളജി ഒന്നും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സമീപനമൊന്നും എല്ലാ സ്ത്രീകളുടെ അടുത്തും വിജയിച്ചെന്ന് വരികയില്ല. അവർക്കൊരു ആവശ്യം, ഒരു തുണയുടെ, ഒരു പ്രണയത്തിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടാവണം. അല്ലെങ്കിൽ ഒരു പങ്കാളിയെ തേടുന്ന സമയമായിരിക്കണം. അത് ഒന്നെങ്കിൽ വിവാഹപ്രായമായ ഒരു പെൺകുട്ടിയായിരിക്കണം, അല്ലെങ്കിൽ കൗമാര കാലഘട്ടത്തിലുള്ള വ്യക്തിയായിരിക്കണം. ഇതൊന്നും അല്ലെങ്കിൽ വിവാഹമോചിതരാകാം, അല്ലെങ്കിൽ ഭർത്താവിൽ നിന്ന് അകന്നു കഴിയുന്ന ഒരു സ്ത്രീയായിരിക്കാം. അതായത് അവർക്കൊരു പുരുഷൻ്റെ സാമീപ്യം ആവശ്യമുള്ള, അല്ലെങ്കിൽ ഒരു പുരുഷൻ്റെ സാന്നിധ്യം ആവശ്യമുള്ള ഒരു പുരുഷന് മാത്രമേ ഇത്തരം കാര്യങ്ങൾ വർക്കൗട്ട് ആവുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടിട്ട് മോഹം തോന്നിയിട്ട് അവളെ ഇങ്ങ് വീഴിക്കണം എന്ന് വിചാരിച്ച് നിങ്ങൾ സ്ഥിരം മെനക്കെട്ട് ഇത്തരത്തിലുള്ള നമ്പറുകളൊക്കെ ഇട്ടാൽ അത് വീഴും എന്നുള്ള ഒരു അമിതമായ ആത്മവിശ്വാസമൊന്നും വെച്ച് പുലർത്തരുത്. പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഐഡിയയൊക്കെ ആയിരിക്കും ചിലപ്പോൾ മറ്റു ചിലരുടെ അടുത്ത് പ്രയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. അതെന്തൊക്കെയാണെന്ന് അപ്പുറത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കാൻ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീയുടെ ഒരു സ്വഭാവം പോലെ കൂടെ ഇരിക്കും.